അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആസൂറ ബീവി റളിയല്ലാഹു അൻഹായുടെ പേരിൽ വ്യഭിചാര കുറ്റം ആരോപിച്ചുകൊണ്ട് മഹദി അവർകളെ ഇസ്ലാമിക നിയമപ്രകാരം ഹദ്ദുകുഴിയിൽ ഇറക്കി വെച്ച് എറിഞ്ഞു കൊല്ലാൻ വേണ്ടി രാജാവ് ഉത്തരവിടുകയാണ്. ആരാണ് രാജാവ്? തന്റെ ഭർത്താവിന്റെ പ്രിയപ്പെട്ട അനുജൻ അബ്ദുറഹ്മാൻ എന്ന രാജാവ്. ആസൂറ ബീവിയെ ഓരോ കരിങ്കല്ലെടുത്ത് എറിഞ്ഞെറിഞ്ഞ് വീഴ്ത്തിയെങ്കിലും മരിച്ചിട്ടുണ്ടായിരുന്നില്ല ബീവി. ബോധം നഷ്ടപ്പെട്ടതായിരുന്നു. അർദ്ധരാത്രിയുടെ സമയത്ത് ആസൂറ ബീവിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വിശപ്പും ദാഹവും വേദനയും കാരണം മഹദി അവർകൾ കരയാൻ തുടങ്ങി. ശക്തിയായ ഉറക്കത്തിൽ പെട്ടുപോയ പട്ടാളക്കാർ ഇതറിഞ്ഞിരുന്നില്ല. ആ സമയത്താണ് ധനികനായ ഒരു കച്ചവടക്കാരൻ കച്ചവടം കഴിഞ്ഞ് ആ ഭാഗത്തൂടെ കുതിരപ്പുറത്ത് വരുന്നത്. കച്ചവടക്കാരൻ നോക്കുമ്പോൾ ഒരു പെണ്ണിന്റെ കരച്ചിൽ കേൾക്കുന്നു. ചുറ്റുപാടും നോക്കിയപ്പോൾ അകലെ ഒരു വെളിച്ചം കണ്ടു. അടുത്തെത്താറായപ്പോൾ മനസ്സിലായി അത് ഹദ്ദുകുഴിയാണെന്ന്. ഉടൻ ഹദ്ദുകുഴിയുടെ ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ കുഴിയിൽ ചോരയിൽ കുളിച്ച ഒരു സ്ത്രീ തളർന്നു കരയുകയാണ്. വെള്ളം, വെള്ളം. കച്ചവടക്കാരൻ അവിടെ കണ്ട കാഴ്ച അയാളെ അത്ഭുതപ്പെടുത്തി. കത്തിക്കൊണ്ടിരിക്കുന്ന തീപന്തത്തിനു സമീപം കൂർക്കം വലിച്ചുറങ്ങുന്ന പട്ടാളക്കാർ, ഹദ്ദുകുഴിയിൽ നിന്നുയരുന്ന ദയനീയമായ കരച്ചിൽ. തലേ ദിവസം ഹദ്ദെറിയപ്പെട്ട വല്ല കുറ്റവാളിയുമായിരിക്കും. ജീവൻ പോയിട്ടില്ല. അയാൾ പന്തമുയർത്തി സൂക്ഷിച്ചു നോക്കി. ആരെയും അത്ഭുതപ്പെടുത്തും വിധം ഭംഗിയുള്ള ഒരു സ്ത്രീയാണ്. പിന്നെയൊന്നും ചിന്തിച്ചില്ല. അവളെ കോരിയെടുത്ത് തോളിലേറ്റി നടന്നു. പെണ്ണിനെ കുതിരപ്പുറത്തിരുത്തി അയാൾ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വേഗം കുതിരയെ പായിച്ചു. നിമിഷങ്ങൾക്കകം അവർ കച്ചവടക്കാരന്റെ ഗൃഹത്തിലെത്തിച്ചേർന്നു. ആസൂറ ബീവിക്ക് കച്ചവടക്കാരനും ഭാര്യയും വേണ്ടുന്ന പ്രഥമ ശുശ്രൂഷകൾ നൽകി. ആ ദമ്പതികൾക്ക് ബീവിയിൽ കനിവ് തോന്നുകയും അവരുടെ വീട്ടിൽ താമസിക്കാൻ അനുവാദം നൽകുകയും അവരുടെ സ്നേഹസമൃദ്ധമായ പരിചരണങ്ങൾ കൊണ്ട് ചുരുക്കം ചില ദിവസങ്ങൾ കൊണ്ട് ബീവിയുടെ ആലസ്യമെല്ലാം മാറുകയും ചെയ്തു. ശരീരത്തിന്റെ അസുഖവും അങ്ങുമിങ്ങുമുണ്ടായിരുന്ന വ്രണങ്ങളുമൊക്കെ കരിഞ്ഞു തുടങ്ങി. ജീവിതം തിരിച്ചു കിട്ടിയതിൽ അവർ അള്ളാഹുവിനെ അകമഴിഞ്ഞ് സ്തുതിച്ചു. സദാ നിസ്കാരത്തിലും ആരാധനയിലുമായി ആ വീട്ടിലെ ഒരു കൊച്ചുമുറിയിൽ മഹദി അവർകൾ ഒതുങ്ങിക്കൂടി. കച്ചവടക്കാരനായ പ്രഭു ദീനിയായ ചിന്തയുള്ള ആളായിരുന്നു. തന്നെയുമല്ല നല്ലൊരു മനസ്സിന്റെ ഉടമയുമാണ്. പ്രഭുവിന്റെ ഭാര്യയ്ക്കും ആദ്യഘട്ടത്തിൽ ബീവിയോട് നീരസമൊന്നും കണ്ടില്ല. അതുകാരണം അവിടുത്തെ ജീവിതം അല്ലലും അലട്ടലുമില്ലാതെ തുടർന്നു. പഴയ ഉണർവും ഊർജവും ബീവിക്ക് തിരിച്ചു കിട്ടി. പ്രഭുവിന്റെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിലും അവിടെയുള്ള ചില്ലറ ജോലികൾ ചെയ്ത് തീർക്കുന്നതിലും അവർ സായുജ്യമടഞ്ഞു. ആസൂറ ബീവിയെ കാണുമ്പോഴൊക്കെ പ്രഭുവിന്റെ മനസ്സിൽ പുതിയൊരു സംഘട്ടനം നടക്കുകയായിരുന്നു. ഇത്രയും സുന്ദരിയായ സ്ത്രീയെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അയാൾ കാണുന്നത്.
ബീവിയെ സ്വന്തമായി കിട്ടിയിരുന്നെങ്കിൽ അയാൾ ആത്മാർത്ഥമായി കൊതിച്ചു. തന്റെ ഹൃദയാഭിലാഷം തുറന്നു പറയാൻ മനോധൈര്യമില്ലാതെ നാളുകളോളം മനസ്സിന്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രഭു നടക്കുകയാണ്. പക്ഷേ ഇനിയും അതാരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ താൻ വീർപ്പ് മുട്ടി മരിച്ചു പോകുമെന്ന അവസ്ഥയായപ്പോൾ അയാൾ ബീവിയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ബീവി, ഒരു കാര്യം പറയുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ബീവിയെ കണ്ട നാൾ മുതൽ എന്റെ ഹൃദയത്തിൽ ബീവി പതിഞ്ഞു പോയിരിക്കുന്നു. എന്റെ ജീവിത സഖിയായി ഈ വീട്ടിൽ കഴിയാൻ ഞാൻ ബീവിയെ ക്ഷണിക്കുകയാണ്. ദയവു ചെയ്ത് എന്റെ ആഗ്രഹം സാധിച്ചു തന്നാലും. ഇതെന്ത് പരീക്ഷണം റഹ്മാനെ! ഒരു പെണ്ണിന് എവിടെ ചെന്നാലും രക്ഷയില്ലെന്നോ? പ്രഭുവിന്റെ ഈ ആവശ്യത്തിന് പിന്നിലും വല്ല ദുരുദ്ദേശവും പതിയിരിക്കുന്നുണ്ടോ? ആരറിഞ്ഞു? ഉള്ളിലെ ഭയാശങ്കകൾ മറച്ചു പിടിച്ചുകൊണ്ട് വളരെ വിനയാന്വിതനായിക്കൊണ്ട് ബീവി പറഞ്ഞു: മഹാനായ പ്രഭുവേ, എന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് അങ്ങാണ്. അതുകൊണ്ട് എക്കാലത്തും അങ്ങേക്ക് ഞാൻ കടപ്പെട്ടവളാണ്. എങ്കിലും അങ്ങയുടെ ഈ ആഗ്രഹം സഫലീകരിച്ചു തരാൻ എനിക്ക് നിർവാഹമില്ലെന്ന് അറിയിച്ചു കൊള്ളട്ടെ. ഞാൻ വിവാഹിതയാണ്, മറ്റൊരാളുടെ ഭാര്യയാണ്. അതുമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ദയവു ചെയ്ത് എന്നെ ഉപദ്രവിക്കാതിരിക്കൂ. ബീവിയുടെ അഭ്യർത്ഥന മാനിച്ച് സ്നേഹസമ്പന്നനായ അയാൾ തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. വീണ്ടും പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ലാതെ നാളുകൾ കഴിഞ്ഞുപോയി. അന്തരീക്ഷം തെളിഞ്ഞു എന്നുള്ള സമാധാനത്തോടുകൂടി ബീവി അള്ളാഹുവിന് ആയിരം ആയിരം സ്തുതികൾ അർപ്പിച്ചു. പക്ഷേ വലിയ ഒരപകടം ആ വീട്ടിൽ ബീവിയെ കാത്തിരിപ്പുണ്ടായിരുന്നു. ബീവിക്ക് അതറിഞ്ഞിരുന്നില്ല. ആസൂറ ബീവി തന്നെ രക്ഷപ്പെടുത്തിയ കച്ചവടക്കാരനായ ആ പ്രഭുവിന്റെ വീട്ടിൽ താമസിക്കുകയാണ്. പ്രഭുവിന്റെ കുട്ടിയെയും താലോലിച്ചും കുളിപ്പിച്ചും എല്ലാം സന്തോഷത്തോടെ ആസൂറ ബീവി ജീവിതം തള്ളി നീക്കുകയാണ്. ആ സമയത്താണ് ആ പ്രഭുവിന്റെ വീട്ടിലെ ഒരു വേലക്കാരൻ ആസൂറ ബീവിയെ ശ്രദ്ധിക്കുന്നത്. ആ വേലക്കാരന്റെ മനസ്സിൽ മോശമായ ഒരു ചിന്ത വന്നു. ആ വിവരം ആസൂറ ബീവിയോട് ഈ വേലക്കാരൻ പറഞ്ഞപ്പോൾ ആസൂറ ബീവി അവനെ ആട്ടിപ്പായിച്ചു. ചീ, ഇറങ്ങിപ്പോടാ, എന്റെ മുമ്പിൽ നിന്ന് അള്ളാഹു ഹറാമാക്കിയ വ്യഭിചാരത്തിനാണോ നീ എന്നെ ക്ഷണിക്കുന്നത്? എന്റെ ശരീരത്തിൽ ജീവനുള്ള കാലം വരെ അത്തരം ഒരു കാര്യം ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. കടന്നു പോകൂ എന്റെ മുമ്പിൽ നിന്ന്. ആസൂറ ബീവി അവനെ ആട്ടിപ്പായിച്ചു. പക്ഷേ ആസൂറ ബീവിയുടെ മുമ്പിൽ നാണം കെട്ട ആ വേലക്കാരന്റെ മനസ്സിൽ ആസൂറ ബീവിയോട് പ്രതികാരത്തിന്റെ ചിന്ത വളരാൻ തുടങ്ങി. ഒരു ദിവസം ഈ വേലക്കാരൻ തൊട്ടിലിൽ ഉറങ്ങുകയായിരുന്ന പ്രഭുവിന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ച് മുറിച്ച് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി. അതിനുശേഷം ചോര പുരണ്ട കത്തി ആസൂറ ബീവി കാണാതെ ആസൂറ ബീവിയുടെ ബെഡ്റൂമിൽ തലയണയുടെ അടിയിൽ കൊണ്ടുപോയി വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രഭുവിന്റെ ഭാര്യ കുഞ്ഞിനെ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, കുഞ്ഞിന്റെ തലയറുത്ത് ശിരസിൽ നിന്ന് വേർപെടുത്തിയിരിക്കുന്നു. രക്തം നിലക്കാതെ പ്രവഹിക്കുകയാണ്. പ്രഭുവിന്റെ ഭാര്യ ഇത് കണ്ട് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ടപ്പോൾ ആളുകൾ ഓടിക്കൂടി. ജനങ്ങൾ തടിച്ചുകൂടി വന്നു നോക്കുമ്പോൾ വളരെ ദാരുണമായി പിഞ്ചു കുഞ്ഞിനെ കഴുത്തറത്തിട്ടിരിക്കുന്നു. അവർ നാലുപാടും ഈ കൊലയാളിയെ തിരഞ്ഞു, ആരെയും കണ്ടെത്തിയില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഈ വേലക്കാരൻ സൂത്രത്തിൽ തലയിണയുടെ അടിയിൽ നിന്നും കത്തി പുറത്തെടുത്ത് വീടിന്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ചൂര പുരണ്ട കത്തിയുമായി ഓടി എന്നിട്ട് പറഞ്ഞു, ഈ കത്തി ആസൂറായുടെ ബെഡ്റൂമിൽ തലയിണയുടെ അടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇവളാണ് കുട്ടിയെ കൊന്നത്. ജനങ്ങൾ പരസ്പരം സംശയത്തോടെ ആസൂറ ബീവിയെ നോക്കാൻ തുടങ്ങി. ആ വേലക്കാരൻ തുടർന്നു പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം ആസൂറ ബീവി പ്രഭുവിനെ തന്റെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ കുഞ്ഞ് അതിന് തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഇവൾ കുട്ടിയെ കൊന്നത്. ഈ നുണക്കഥ അവൻ പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. ആ സമയത്ത് പ്രഭുവിന്റെ ഭാര്യ ആസൂറ ബീവിയോട് പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? ഹദ്ദ് കുഴിയിൽ നിന്ന് എന്റെ ഭർത്താവ് നിന്നെ രക്ഷപ്പെടുത്തി താമസിക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണവും തന്നു. അതിനു പകരമായിട്ടാണോ നീ എന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? എന്റെ ഭർത്താവിനെ നിനക്ക് ഭർത്താവായി വേണമെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? എന്റെ കുട്ടിയെയും കൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോകുമായിരുന്നല്ലോ. നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? ആസൂറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ കൊന്നിട്ടില്ല, എനിക്കതിന് സാധ്യമല്ല. അവൻ കള്ളം പറയുകയാണ്, അവനെ വിശ്വസിക്കരുത്. മാസങ്ങളായി എന്റെ മടിയിലാണ് ആ കുഞ്ഞ് കളിച്ചു വളർന്നത്, എനിക്കവനെ കൊല്ലാനാവില്ല. ആസൂറ ബീവി പൊട്ടി പൊട്ടി കരയുകയാണ്. പക്ഷേ പ്രഭുവിന്റെ ഭാര്യയെ വിശ്വസിപ്പിക്കാൻ ആസൂറ ബീവിക്ക് കഴിഞ്ഞില്ല. കാരണം മരിച്ചു കിടക്കുന്നത് സ്വന്തം മകനാണ്. ആ ഒരു തിരിച്ചറിവ് ആ സ്ത്രീയെ സങ്കടവും ദേഷ്യവും വർദ്ധിപ്പിക്കുകയാണ്. ആ സ്ത്രീ ആസൂറ ബീവിയെ ആഞ്ഞടിക്കുകയാണ്. ഈ രംഗം കണ്ടുനിന്ന നാട്ടുകാരും വീട്ടുകാരും അവരോടൊപ്പം കൂടി ആസൂറ ബീവിയെ പൊതിരെ പൊതിരെ തല്ലുകയാണ്. ഒരു മനസ്സലിവും കാണിക്കാതെ എല്ലാവരും കൂടി നാലു ഭാഗത്തും വളഞ്ഞു നിന്ന് മഹതിയായ ആസൂറ ബീവിയെ തല്ലിച്ചതയ്ക്കുമ്പോൾ ആസൂറ ബീവി പൊട്ടിക്കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. പ്രഭുവിന്റെ ഭാര്യയും ബന്ധുക്കളും കൂടി ആസൂറ ബീവിയെ മർദ്ദിച്ചവശയാക്കി. ചോര വാർന്നൊലിച്ച് ഒരു ഭാഗത്തേക്ക് തളർന്നു വീണു. പെട്ടെന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, പ്രഭു വരുന്നുണ്ട്. എല്ലാവരും ഉറപ്പിച്ചു, ആസൂറ ബീവിയെ പ്രഭു ഇന്ന് കൊല്ലും. ഇന്ന് രണ്ട് മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കേണ്ടി വരും, ഒന്ന് കുഞ്ഞിന്റെയും ഒന്ന് ആസൂറ ബീവിയുടേതും. മകന്റെ മരണവാർത്ത കേട്ട് കണ്ണീരൊലിപ്പിച്ച് മകന്റെ മയ്യത്ത് കാണാൻ വരുന്ന പ്രഭു കാണുന്നത് ശരീരത്തിൽ നിന്ന് തന്റെ മകന്റെ ഉടൽ വേർപെട്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മയ്യത്തിനെയാണ്. തൊട്ടടുത്ത് തല്ലുകൊണ്ട് രക്തം വാർന്നൊലിച്ചു കിടക്കുന്ന ആസൂറ ബീവിയെയും. തന്റെ മകന്റെ മയ്യത്തിന് മുമ്പിൽ കണ്ണീര് വാർത്ത് തളർന്നിരിക്കുന്ന പ്രഭുവിന്റെ മുമ്പിലേക്ക് ചോര പുരണ്ട കത്തിയുമായി വേലക്കാരൻ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, പ്രഭോ, കുഞ്ഞിനെ കൊന്ന കത്തിയാണിത്, ഇവളാണ് കുഞ്ഞിനെ കൊന്നത്. പ്രഭു ആ കത്തിയൊന്ന് വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. കത്തിയിൽ തന്റെ കുഞ്ഞിന്റെ ചോര പുരണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹം ആകെ അസ്വസ്ഥനായി. ദേഷ്യവും സങ്കടവും അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. അയാൾ ആസൂറ ബീവിയെ സൂക്ഷിച്ചു നോക്കി. ആസൂറ കിടന്ന കിടപ്പിൽ മെല്ലെ എഴുന്നേറ്റ് വേച്ച് വേച്ച് നടന്ന് പ്രഭുവിന്റെ കാൽ ചുവട്ടിൽ വന്ന് വീണ് അവരുടെ കാൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല. ഞാൻ ആ പിഞ്ചുമോനെ കൊന്നിട്ടില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് ഞാനാണ് കൊന്നത് എന്നാണ്. മാസങ്ങളായി എന്റെ മടിയിൽ കിടന്നാണ് ആ പൊന്നുമോൻ വളർന്നത്. ആ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ എനിക്കാവില്ല. പ്രഭു അവരെ എഴുന്നേൽപ്പിച്ചു. അവരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആസൂറ ബീവിയുടെ കണ്ണുകളിൽ നിരപരാധിത്വം തെളിയുന്നത് കണ്ട പ്രഭു ആസൂറ ബീവിയോട് പറഞ്ഞു, ഇല്ല പെണ്ണേ, നിനക്ക് എന്റെ മകനെ കൊല്ലാനാവില്ല. അതിനുള്ള മനക്കരുത്ത് നിനക്കില്ല. പക്ഷേ നീ ഒരു കാര്യമറിയണം. കുറച്ച് ദിവസങ്ങളായി എന്നെയും നിന്നെയും സംബന്ധിച്ച് ഇവിടെ ചീഞ്ഞു നാറുന്ന ഒരു അവിഹിത ബന്ധത്തിന്റെ കഥ പരക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളോളമായി. ആരാണ് അതിന്റെ പിന്നിൽ എന്നെനിക്കറിയില്ല. പലരും ചോദിച്ചിട്ടുണ്ട് നിന്റെ വീട്ടിലെ പെണ്ണും നീയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന്. പക്ഷേ മറുപടി കൊടുക്കാൻ എനിക്കായില്ല. എന്റെ കുഞ്ഞിന്റെ മരണത്തോടെ എന്റെ കുടുംബജീവിതം തകർന്നു പോയി. അതുകൊണ്ട് ഇനിയും എന്റെ സമാധാനം നഷ്ടപ്പെടുത്താതെ ഞങ്ങളെ വിട്ട് ഒന്ന് പോയി തരാമോ? എന്നെ വിട്ട് എങ്ങോട്ടെങ്കിലും പോയിക്കൂടെ നിനക്ക്? ആസൂറ ബീവി പറഞ്ഞു, ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അധികപ്പറ്റായി ഞാൻ ഉണ്ടാവില്ല. എനിക്ക് അള്ളാഹു കാണിച്ചു തന്ന വഴിയുണ്ട്. ഒരു മനുഷ്യന്റെ ഭാവി എങ്ങനെയാണെന്ന് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടവൻ അള്ളാഹുവാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉണ്ടാവില്ല. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. പക്ഷേ ആ കുഞ്ഞിന്റെ പിതാവായ അങ്ങ് മാത്രമാണ് എന്നെ വിശ്വസിച്ചത്. നിങ്ങൾ എന്നെ കുറ്റക്കാരിയാക്കിയില്ലല്ലോ, എനിക്ക് അത് മതി, അൽഹംദുലില്ലാ. ആസൂറ ബീവി അകത്ത് പോയി തന്റെ വസ്ത്രങ്ങളെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് മരിച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ മുഖത്ത് നിന്ന് തുണി നീക്കി നെറ്റിയിലൊരു ചുടു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, ഇല്ല മോനെ, ഈ പാവം പെണ്ണ് നിന്നെ കൊന്നിട്ടില്ല. നിന്നെ നുള്ളി നോവിക്കാൻ പോലും എനിക്കാവില്ല. അതും പറഞ്ഞ് ആസൂറ ബീവി നിറയുന്ന കണ്ണുകളോടെ അവിടെ നിന്നും യാത്ര തിരിക്കാൻ നേരം പ്രഭു പറഞ്ഞു, ഒന്ന് നിൽക്കൂ. കുറച്ച് പണം ആസൂറ ബീവിക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് സ്വീകരിച്ചോളൂ. ആസൂറ ബീവി പറഞ്ഞു, എനിക്ക് പണം വേണ്ട, എനിക്ക് എന്റെ അള്ളാഹു കൂടെയുണ്ട്. പ്രഭു സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഈ പണം നിന്റെ യാത്രയിൽ ഉപകരിക്കും. പക്ഷേ ആ തുക മേടിക്കാൻ ബീവി സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ പ്രഭു പറഞ്ഞു, ഒരു സഹോദരൻ തരുന്ന പോലെ കരുതി ഇത് സ്വീകരിക്കണം. പ്രഭുവിന്റെ ആ നല്ല മനസ്സറിഞ്ഞ് രണ്ട് കൈയും നീട്ടി കണ്ണുനീരോടെ അത് സ്വീകരിക്കുകയാണുണ്ടായത്. ശേഷം ആരോടും ഒന്നും പറയാതെ അള്ളാഹുവിനെ മാത്രം ഓർമ്മിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി നടന്നു. പക്ഷേ പോകുന്ന വഴിയിൽ ആസൂറ ബീവിയെയും കാത്ത് വലിയൊരു അപകടം പതിയിരിക്കുന്നത് ആസൂറ ബീവി അറിഞ്ഞിരുന്നില്ല. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആസൂറ ബീവി നടക്കുകയാണ്. നടന്ന് ചെറിയൊരു ഗ്രാമത്തിലെത്തി. അവിടെ കണ്ട കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി കയ്യിലുണ്ടായിരുന്ന പെട്ടിയിൽ സൂക്ഷിച്ചു. വീണ്ടും നടക്കുകയാണ്. കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ കുറച്ചപ്പുറത്ത് നിന്ന് ഒരു ദയനീയ കരച്ചിൽ കേൾക്കുകയാണ്.
കരച്ചിലിന്റെ ശബ്ദം കൂടിക്കൂടി വന്നപ്പോൾ ആസൂറ ബീവി കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് നീങ്ങിപ്പോയി. ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ധാരാളം ആളുകൾ കൂടി നിൽക്കുന്നു. അതിൽ ഒരു മനുഷ്യനെ നിലത്ത് മലർത്തി അവനെ മറ്റുള്ളവർ ആക്രമിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആസൂറ ബീവി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ ആക്രമിക്കുന്നത്? ആ സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾ പറഞ്ഞു, ഇവൻ 300 ദിനാർ കടം വാങ്ങിയിട്ട് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. ചോദിക്കുമ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അതുകൊണ്ട് ഇവനെ ഞങ്ങൾ തല്ലിക്കൊല്ലും. ആസൂറ ബീവി പറഞ്ഞു, നിങ്ങൾ അവനെ വെറുതെ വിട്ടേക്കൂ, ആ 300 ദീനാർ ഞാൻ തരാം. ആസൂറ ബീവിക്ക് കച്ചവടക്കാരനായ പ്രഭു നൽകിയ ദീനാറിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി ബാക്കിയുള്ള 300 ദീനാർ അവർക്ക് കൊടുത്തു. ആ മർദ്ദിതനെ മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. അൽഹംദുലില്ലാ, നല്ല ഒരു പുണ്യപ്രവൃത്തി ചെയ്ത സന്തോഷത്തിൽ ആസൂറ ബീവി വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആൾ പിന്നിൽ നിന്നും ആസൂറ ബീവിയെ വിളിക്കാൻ തുടങ്ങി. ആസൂറ ബീവി ചോദിച്ചു, എന്തു വേണം? ഇനിയും ആരെങ്കിലും നിന്നെ ഉപദ്രവിക്കുന്നുണ്ടോ? ഇനി ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടോ? ആസൂറ ബീവി രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞു, ആരും എന്നെ ഉപദ്രവിക്കുന്നില്ല, ഇനി ഞാൻ ആർക്കും കടം കൊടുക്കാനുമില്ല. എന്നെ ആ കടക്കാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയ വകയിൽ ഞാൻ നിന്നോട് നന്ദി പറയാൻ വന്നതാണ്. ആസൂറ ബീവി പറഞ്ഞു, നന്ദി അള്ളാഹുവിനോട് പറയുക, ഞാൻ ഒരു നിമിത്തം ആയെന്ന് മാത്രമാണ്. ഇത് പറഞ്ഞ് ആസൂറ ബീവി വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ വീണ്ടും ആസൂറ ബീവിയോട് പറഞ്ഞു, ഞാനും നിങ്ങളോടൊപ്പം വരാൻ ആഗ്രഹിക്കുന്നു. ബീവി പറഞ്ഞു, അത് പറ്റില്ല, നിനക്ക് നിന്റെ വഴി, എനിക്കെന്റെ വഴി. പക്ഷേ അയാൾ ആസൂറ ബീവിയെ വിടാതെ പിന്തുടർന്നു. ഇത് കണ്ടപ്പോൾ ആസൂറ ബീവി നടത്തത്തിന് വേഗത കൂട്ടിയപ്പോൾ അവനും നടത്തത്തിന് വേഗത കൂട്ടി. അവൻ എന്നെ വിടുന്ന ലക്ഷണമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആസൂറ ബീവി ഓടാൻ തുടങ്ങി. അപ്പോൾ കൂടെ അയാളും വേഗത കൂട്ടി ഓടുകയാണ്. ഒരു കടലോര വക്കിലൂടെയാണ് രണ്ടുപേരും ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കടലിൽ ഒരു പായക്കപ്പൽ നിർത്തിയിട്ട് അതിലെ കപ്പിത്താൻ കടലോര വക്കിൽ വിശ്രമിക്കുകയായിരുന്നു. കപ്പിത്താൻ നോക്കുമ്പോൾ സുന്ദരിയായ ഒരു യുവതിയെ ഒരു യുവാവ് ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. കപ്പിത്താനെ കണ്ടപ്പോൾ ആസൂറ ബീവി ഓടി വന്നുകൊണ്ട് വളരെ ദയനീയമായി പറഞ്ഞു, അല്ലയോ സഹോദര, എന്നെ അയാളിൽ നിന്നും രക്ഷപ്പെടുത്തണം. ആ സമയത്ത് കപ്പിത്താൻ ആസൂറ ബീവിയെയും ആസൂറ ബീവിയെ പിന്നാലെ കൂടിയ ഇയാളെയും രണ്ട് ഭാഗത്തേക്കും മാറ്റി നിർത്തിക്കൊണ്ട് കപ്പിത്താൻ അയാളോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവളുടെ പിന്നാലെ ഓടി നീ ഇവളെ ബുദ്ധിമുട്ടിക്കുന്നത്? നിന്റെ ആരാണിവൾ? അയാൾ പറഞ്ഞു, ഇവൾ എന്റെ അടിമ സ്ത്രീയാണ്. ഇവളുടെ കയ്യിലെ പെട്ടി കണ്ടോ? എന്നിൽ നിന്നും ഒളിച്ചോടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവളുടെ പിന്നാലെ ഓടുന്നത്. അപ്പോൾ ആസൂറ ബീവി പറഞ്ഞു, സഹോദര, അവൻ പറയുന്നത് നുണയാണ്, അവന്റെ വാക്കുകൾ വിശ്വസിക്കരുതേ. ഞാൻ അവന്റെ അടിമ സ്ത്രീയല്ല, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. പക്ഷേ ആസൂറ ബീവിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന കപ്പിത്താൻ ആസൂറ ബീവി പറയുന്നത് കേട്ടില്ല. മാത്രവുമല്ല അയാളോട് ചോദിച്ചു, ഈ അടിമ സ്ത്രീയെ എനിക്ക് വിൽക്കുമോ?
അയാൾ പറഞ്ഞു, 300 ദീനാർ തരുമെങ്കിൽ ഞാൻ അടിമ സ്ത്രീയെ നിങ്ങൾക്ക് വിൽക്കാം. അങ്ങനെ അയാൾക്ക് 300 ദീനാർ കൊടുത്ത് ആസൂറ ബീവിയെ കപ്പിത്താൻ വാങ്ങിച്ചു. അയാളെ പറഞ്ഞു വിടുകയും ചെയ്തു. ശേഷം ആസൂറ ബീവിയോട് കപ്പിത്താൻ പറഞ്ഞു, എടി പെണ്ണേ, നീ ഇപ്പോൾ എന്റെ അടിമ സ്ത്രീയാണ്. ആസൂറ ബീവി പൊട്ടി പൊട്ടി കരയുകയാണ്. ഞാൻ ആരുടെയും അടിമ സ്ത്രീയല്ല, അയാൾ എന്റെ യജമാനനുമല്ല. ഞാൻ 300 ദീനാർ കൊടുത്ത് കടക്കാരിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തിയതാണ്. പക്ഷെ ഇതൊന്നും കപ്പിത്താൻ സ്വീകരിച്ചില്ല. പിടിച്ചു വലിച്ച് കപ്പലിലേക്ക് കൊണ്ടുപോയി ഒരു റൂമിലേക്ക് തള്ളിയിട്ടു. നീ അവിടെ കിടക്ക്, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. അവിടെ ഇരുന്ന് ആസൂറ ബീവി കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ച് കരയുകയാണ്. കയ്യിലുണ്ടായിരുന്ന പെട്ടിയുടെ മേലെ തലവെച്ച് അവിടെ കിടന്ന് തളർന്നു ഉറങ്ങിപ്പോവുകയാണ്. അല്പസമയത്തിന് ശേഷം കപ്പിത്താൻ വന്ന് ആസൂറ ബീവിയുടെ അരികിൽ ചെന്നിരുന്നു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടിയെണീറ്റ ആസൂറ ബീവി കാണുന്നത് തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന കപ്പിത്താനെയാണ്. ആസൂറ ബീവി പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, ഈ ഹറാമിന് കൂട്ടുനിൽക്കുന്നത് ചിന്തിക്കാൻ പോലും എനിക്കാവില്ല. ഇത് കേട്ടപ്പോൾ കപ്പിത്താന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഉടൻ ആ കപ്പിത്താൻ ആസൂറ ബീവിയുടെ മുഖത്തെ കാഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ ആസൂറ ബീവി ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു വീണു. ആ വീഴ്ചയിൽ അവിടെ കിടന്നുകൊണ്ട് ആസൂറ ബീവി ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, ഒരു തെറ്റും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിക്കുന്നത്. എന്നിട്ടും എല്ലാവരും എന്നെ ആക്രമിക്കുന്നത് നീ കാണുന്നില്ലേ? ആസൂറ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. കാരുണ്യവാനായ നാഥൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആസൂറ ബീവിയുടെ ആ മഹദിയുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന കേൾക്കുകയാണ്. അള്ളാഹു തആല ആ പ്രാർത്ഥന സ്വീകരിച്ച് ബീവിക്ക് ആ സമയം തന്നെ ഉത്തരം നൽകുകയാണ്. ഇൻഷാ അള്ളാഹ് മഹദിയുടെ ത്യാഗപരമായ ജീവിത ചരിത്രം അടുത്ത ഭാഗത്തിലൂടെ നമുക്ക് ബാക്കി ഭാഗം ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.